തീർത്ഥാടന കേന്ദ്രമായ കടനാട് സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ ദർശന തിരുനാൾ ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് കൊടിയേറ്റ് നടക്കുന്നത്. തുടർന്ന് വിശുദ്ധ കുർബാനയും നടക്കും. ജനുവരി പതിമൂന്ന് വരെ നീളുന്ന കുടുംബ നവീകരണ ധ്യാനത്തിനും ശനിയാഴ്ച തുടക്കമാകും. റവറന്റ് ഫാദർ ജോസഫ് പുത്തൻപുര നവീകരണ ധ്യാനം നയിക്കും. പതിനഞ്ചാം തീയതി വൈകുന്നേരം മൂന്നിന് വിശുദ്ധ രൂപം ചെറിയ പള്ളിയിൽ പ്രതിഷ്ഠിക്കും. ഇടവകയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന പ്രദക്ഷിണങ്ങൾ വൈകുന്നേരം അഞ്ചു മണിയോടെ പള്ളി കുരിശും തൊട്ടിയിൽ സംഗമിക്കും. തിരുവഞ്ചിരിപ്പിനെ തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം ചെറിയ പള്ളിയിൽ നിന്നും പ്രദക്ഷിണമായി കൊണ്ടുവന്ന് ഇടവക ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മൈക്കിൾ നടുവിലേക്കുറ്റ് കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണത്തിനെ തുടർന്ന് രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ചെണ്ട ബാൻഡ് ഫ്യൂഷൻ നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി പതിനാറിന് രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, കഴുന്ന് എഴുന്നള്ളിക്കൽ എന്നിവ നടക്കും. രാത്രി ഏഴിന് ജാസി ഗിഫ്റ്റ്, ഗായത്രി നായർ, റഹ്മാൻ പത്തനാപുരം എന്നിവർ നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ്. ജനുവരി ഇരുപത് തിങ്കളാഴ്ച ഇടവകക്കാരുടെ തിരുനാൾ ദിനചടങ്ങുകളോടെ തിരുനാൾ ചടങ്ങുകൾക്ക് സമാപനമാകും. ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ അരിഞ്ഞാണി പുത്തൻപുര, സഹവികാരി ഫാദർ ഐസക് പെരിങ്ങാമല, കൈക്കാരൻ ബേബി ഈരൂരിക്കൽ, പ്രസുദേന്തിമാരായ ടോജു പൂവേലിൽ, ബെന്നി നടുവിലേക്കുറ്റ്, കുര്യാച്ചൻ കിഴക്കേടത്ത്, കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന പ്രസിഡന്റ് ബിനു വള്ളോപുരയിടം എന്നിവർ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രസിദ്ധമായ കടനാട് സെന്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളി വിശുദ്ധ ആഗസ്തിനോസിൻ്റെ നാമത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ സ്ഥാപിതമായി. വേദപാരംഗതനും ദൈവശാസ്ത്രജ്ഞനുമായ അദ്ദേഹത്തിൻ്റെ ആ ദേവാലയത്തിൽ ഇടവകയുടെ സഹമധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ആഘോഷിക്കുകയാണ്. നാളെ വൈകുന്നേരം നാല് മണിക്ക് കൊടിയേറ്റം ഉണ്ടാകും. തുടർന്ന് ആഘോഷമായ തിരുക്രമങ്ങൾ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിനും വൈകുന്നേരം നാല് മണിക്ക് ആഘോഷമായ കുർബാനയും തിരുക്രമങ്ങളും ഉണ്ടായിരിക്കും. പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് പഞ്ചപ്രദക്ഷിണ സംഗമം കുരിശിൻതൊട്ടിയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
I four U news, Pala.